Hi, good evening. ഇന്ന് സൺഡേ അല്ലേ? സൺഡേ ഇന്ന് രാവിലെ മുതൽ എന്റെ കൂട്ടുകാർക്കൊരു വീഡിയോ ചെയ്യാൻ പറ്റാഞ്ഞിട്ട് ഞാനിങ്ങനെ വിഷമിച്ചിരുന്ന. അപ്പം ഞാൻ വിചാരിച്ചു ഇന്ന് വൈകുന്നേരം ആയപ്പം എനിക്ക് പെട്ടെന്ന് എന്റെ മനസ്സിൽ തോന്നി എന്തെങ്കിലും ഒരു വീഡിയോ ഇന്ന് എന്റെ കൂട്ടുകാരുമായിട്ട് ഷെയർ ചെയ്യണമല്ലോ. അപ്പം ഇങ്ങനെ ഇരുന്നപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്ന് തണുപ്പൊക്കെ അല്ലേ, മഴ സമയമൊക്കെ ആകുമ്പോൾ നമുക്ക് payasam കുടിക്കാനൊക്കെ കൊണ്ട് ഭയങ്കരമായിട്ട് ആഗ്രഹം തോന്നും. എനിക്ക് payasam ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ എങ്കിലും ഒരുപാട് കഷ്ടപ്പെടുന്ന രീതിയിലുള്ള payasam ഒന്നും ഉണ്ടാക്കാൻ താല്പര്യമില്ല. തേങ്ങ തിരികി പിഴിഞ്ഞ് തേങ്ങാപ്പാലെടുത്ത് അങ്ങനെയൊക്കെ നമുക്ക് നടക്കുന്ന പരിപാടിയല്ല. ഈ പാലൊക്കെ ഒഴിച്ചിട്ട് തട്ടിക്കൂട്ട് പായസമൊക്കെ ആണെങ്കിൽ ഞാനൊരു കൈ നോക്കും കേട്ടോ. അപ്പം ഇന്ന് ഞാൻ വിചാരിച്ചു ചെറുപയർ payasam ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ചെറുപയർ payasam എന്റെ കൂട്ടുകാർ പാലിനകത്ത് ഉണ്ടാക്കിയിട്ടുണ്ടോ? സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. ഈ ചെറുപയർ പായസമല്ല, ചെറുപയർ പരിപ്പ്. ഓക്കെ, ചെറുപയർ പരിപ്പിന്റെ payasam എന്ന് പറയുന്നത് ഭയങ്കര സൂപ്പർ ടേസ്റ്റാണ്. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊണ്ട് അധികം സമയമൊന്നും വേണ്ട. നമ്മളിങ്ങനെ 2 മിനിറ്റിൽ payasam ഉണ്ടാക്കുന്നൊക്കെ കേട്ടിട്ടില്ലേ, അതുപോലെ തന്നെയാണ്. ഒരുപാട് സമയമൊന്നും വേണ്ട, സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റും. അധികം സാധനമൊന്നും വേണ്ട. ചെറുപയർ പരിപ്പുണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ അടിപൊളിയായിട്ടൊരു payasam ഉണ്ടാക്കും. അപ്പോൾ നമുക്ക് payasam ഉണ്ടാക്കിയാലോ? എന്റെ കൂട്ടുകാർക്ക് ചെറുപയർ പരിപ്പ് അറിയാലോ, നമ്മൾ എന്താ പറയുന്നത്, ഈ പരിപ്പൊക്കെ ഉണ്ടാക്കാനൊക്കെ ഉപയോഗിക്കും. ഞാനിവിടെ ഈ ചെറുപയർ പരിപ്പ് ഇവിടെ എപ്പോഴും മേടിക്കാറുണ്ട്. ഈ ചെറുപയർ പരിപ്പിന്റെ payasam ഇഷ്ടമുള്ള ആളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പൂസാണ് കേട്ടോ. അപ്പൂസിന് ഈ payasam എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്. ആക്ച്വലി ഇത് വന്നിട്ട് ഇവിടെ കന്നഡക്കാർ പിന്നെ കൂടുതലായിട്ടുണ്ടാക്കും ഇതിന്റെ payasam. അപ്പോൾ അവന് ഇതിന്റെ payasam ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാൻ വിചാരിച്ചെന്താ ശരി, പാലൊക്കെ ഇരിപ്പുണ്ട് എന്നാ വിചാരിച്ചത് പെട്ടെന്നൊരു payasam ഉണ്ടാക്കാം. അപ്പോൾ അതെന്റെ കൂട്ടുകാർക്ക് കൂടെ ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്ക് നല്ല ഹെൽത്തി ആയിട്ടുള്ള ചെറുപയർ പരിപ്പ് payasam ഉണ്ടാക്കാം. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ചെറുപയറെന്നാണ് പറയുന്നത് അല്ലേ, ചെറുപയറല്ല, ചെറുപയറിന്റെ പരിപ്പ്. ഓക്കെ, പക്ഷേ എങ്കിലും ഭയങ്കര ടേസ്റ്റാണ്. പക്ഷേ നല്ല ഹെൽത്തി ആയിട്ടുള്ള സംഭവമാണ്. നല്ല ആരോഗ്യത്തിന് ഏറ്റവും നല്ലതാണ്. എല്ലാ പയറുവർഗ്ഗങ്ങളും നല്ലതാണ്. എന്നാൽ ഈ ചെറുപയറിന്റെ പരിപ്പെന്ന് പറയുന്നത് ഇവിടെയുള്ള ആൾക്കാരെന്താ ചെയ്യുന്നറിയാമോ, ഇത് കുതിർത്തിട്ടുണ്ടല്ലോ പച്ചയ്ക്ക്. ഇതിനകത്താണെങ്കിൽ മറ്റേ കുക്കുംബർ ചെറുതായിട്ട് അരിഞ്ഞിട്ടിട്ട് പിന്നെ ക്യാരറ്റൊക്കെ തിരുകിയിട്ട് അങ്ങനെയൊക്കെ ചെയ്തിട്ട് ഇങ്ങനെ ഒരു സലാഡ് പോലൊക്കെ കഴിക്കും. അതങ്ങനെ പച്ചയ്ക്ക് കഴിക്കും. അതെല്ലാവർക്കും ഇഷ്ടപ്പെടത്തില്ല. പക്ഷേ ഇവിടെ ഉള്ളവർ ഇതിങ്ങനെ കുതിർത്തിട്ടൊക്കെ കഴിക്കും കേട്ടോ. അത് ഇവിടെ നമ്മൾ സദ്യക്ക് എവിടെ പോയി കഴിഞ്ഞാൽ ഇതൊരു ഐറ്റം ഉണ്ടാവും, ഈ ചെറുപയർ പരിപ്പ് കുതിർത്ത സംഭവം. അപ്പോൾ നമുക്ക് payasam ഉണ്ടാക്കാം. payasam ഉണ്ടാക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എപ്പോഴും ഞാൻ പറയുന്ന പോലെ, ഞാൻ ഈ പാലൊഴിച്ച് payasam ഉണ്ടാക്കുന്നുണ്ട്. നമ്മൾ ചേർക്കുമ്പം പാലും ചൂടോടുള്ള പാലായിരിക്കണം. അതുപോലെ തന്നെ നമ്മൾ ചേർക്കുന്ന ശർക്കര പാനി നല്ല ചൂടോടുള്ള ശർക്കര പാനി ആയിരിക്കണം. അല്ലെങ്കിൽ പിന്നെ നമ്മളെ പാലിനകത്ത് തണുത്ത ശർക്കര പാനി ഒഴിച്ച് കഴിഞ്ഞാൽ പാലൊരുമാതിരി പിരിഞ്ഞ പോലെ ആയിപ്പോവും. അതുകൊണ്ട് രണ്ടും നല്ല ചൂടോട് വേണം ചേർക്കാൻ. അപ്പം പാൽ ആൾറെഡി തിളയ്ക്കാൻ അടപ്പേ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ശർക്കര പാനി ഉണ്ടാക്കണം. അത് കഴിഞ്ഞിട്ട് നമുക്ക് payasam ഉണ്ടാക്കാം. അതിനകത്ത് ചേർക്കാൻ ഇന്ന് കുറച്ച് തേങ്ങാക്കൊത്തും കൂടി ഇടാമെന്ന് വിചാരിച്ച്. ഞാൻ ആക്ച്വലി എപ്പോഴും തേങ്ങാക്കൊത്ത് അങ്ങനെ ഈ ചെറുപയർ പായസത്തിനകത്ത് ഇടാറില്ല. അണ്ടിപ്പരിപ്പ് മുന്തിരിങ്ങയൊക്കെ ആയിരിക്കും വറുത്തിടുന്നത്. അപ്പോൾ ഇന്ന് ഞാൻ വിചാരിച്ചു ശരി, ഇച്ചിരി തേങ്ങാക്കൊത്തൊക്കെ ഇട്ട് ഉണ്ടാക്കി കഴിഞ്ഞാൽ എങ്ങനെ ഉണ്ടാവുമെന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്ക് അതിനിടുന്ന സാധനങ്ങളൊക്കെ നമ്മളൊന്ന് സെറ്റ് ചെയ്ത് വെച്ചിട്ട് നമ്മൾ പണി തുടങ്ങി കഴിഞ്ഞാലുണ്ടല്ലോ വേഗം പണിയാവും. ഇതിനകത്ത് തന്നെ വേറെ സംഭവങ്ങളൊന്നുമില്ല, ബാക്കിയൊക്കെ നമുക്ക് എളുപ്പം നടക്കുന്ന സംഭവം. അപ്പോൾ ഈ തേങ്ങാക്കൊത്തൂടൊന്ന് അരിഞ്ഞ് വെച്ചിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു.
ആദ്യം നമുക്ക് എത്ര വേണം അതിനനുസരിച്ചിട്ട് ചെറുപയർ പരിപ്പ് എടുത്തിട്ട് ഇതൊന്ന് കഴുകിയിട്ട് വെള്ളം നന്നായിട്ട് ഊറ്റിയെടുക്കണം കേട്ടോ. വെള്ളത്തിൻ്റെ അംശം അധികം ഉണ്ടാവാൻ പാടില്ല. അപ്പം ഞാൻ ഇപ്പോൾ ഇത്രയും എടുത്തിട്ടുണ്ട്. ഒരു ചെറിയ കപ്പിന് ഒരു കപ്പ് കാണുമായിരിക്കും കേട്ടോ. ഇനി ഇത് ഞാൻ നന്നായിട്ടൊന്ന് കഴുകിയിട്ടൊന്ന് വെള്ളം ഒന്ന് ഊറ്റിയെടുക്കട്ടെ. കണ്ടില്ലേ? അപ്പം ഞാൻ നന്നായിട്ട് കഴുകിയിട്ട് ഇതുപോലെ അരിപ്പയിൽ വെച്ച് കേട്ടോ. അപ്പം വെള്ളം മൊത്തം അങ്ങ് വടിഞ്ഞു പൊക്കോളും. അതിന് വേണ്ടിയിട്ട് ഇതിൽ വെച്ചതാണ്. കാരണം വെച്ചാൽ ഇത് എന്തിനാണെന്നറിയാമോ ഇതിങ്ങനെ കഴുകിയിട്ട് ഇങ്ങനെ വെക്കുന്നത്? നമ്മളിത് നെയ്യിൽ വറക്കും. ഈ നെയ്യിൽ വറക്കുന്ന സമയത്ത് വെള്ളത്തിൻ്റെ ഇതുണ്ടെന്നുണ്ടെങ്കിൽ നെയ്ക്കകത്ത് വറുത്തെടുക്കാൻ കൊണ്ട് ബുദ്ധിമുട്ടാണ്. വെള്ളം നന്നായിട്ട് തോർത്തിയിട്ട് നമ്മൾ വറക്കുകയെന്നുണ്ടെങ്കിൽ നമുക്ക് എളുപ്പം വറുത്തെടുക്കാൻ പറ്റും. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ കഴുകിയിട്ട് ഇങ്ങനെ അരിപ്പയിൽ വെച്ചത് കേട്ടോ. അപ്പോൾ നമുക്ക് payasam ഉണ്ടാക്കാം. നമ്മൾ എളുപ്പം ഉണ്ടാക്കുന്ന payasam എന്ന് പറയുമ്പം കുക്കറിനകത്തല്ലേ വെക്കുന്നത്. കുക്കറിനകത്താകുമ്പോൾ നമുക്ക് പണി എളുപ്പം കഴിയും. അത് തന്നെയല്ല, ഇത് ചെറുപയർ പരിപ്പാകുമ്പോൾ അത് വേവാൻ ഇച്ചിരി സമയം വേണം. അതുകൊണ്ട് നമുക്കിത് കുക്കറിനകത്ത് വേവിക്കാം. അപ്പോൾ ഞാൻ കുക്കർ അടപ്പ വെച്ചു. ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുത്തു. എന്നിട്ട് ഇതിലേക്ക് 1 കപ്പ് ചെറുപയർ പരിപ്പ് കഴുകി വെള്ളം കളഞ്ഞതാണ് കേട്ടോ. അപ്പോൾ അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇത് നെയ്യിൽ കിടന്ന് ഇത് നന്നായിട്ടൊന്ന് ഫ്രൈ ആവണം. അപ്പോൾ അത് നന്നായിട്ടൊന്ന് ഫ്രൈ ആവട്ടെ. കണ്ടില്ലേ? അപ്പോൾ നന്നായിട്ട് ഫ്രൈ ആയിട്ടുണ്ട്. വെള്ളത്തിൻ്റെ അംശമൊക്കെ പോയിട്ട് നന്നായിട്ട് ഡ്രൈ ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഒരുപാട് വെള്ളം വേണ്ട. നമ്മൾ ഇട്ടേക്കുന്ന ആ പരിപ്പിന് നിരപ്പിന് വെള്ളം ഉണ്ടാവാൻ പാടുള്ളൂ കേട്ടോ. ഈ ഒരളവിലേ വെള്ളം ഉണ്ടാവാൻ പാടുള്ളൂ. ഇനി നമുക്കിത് അടച്ച് വെച്ചിട്ട് ഒരു വിസിലായിട്ട് ഓഫ് ചെയ്യണം കേട്ടോ. ഒരേ ഒരു വിസിൽ അടുപ്പിക്കാൻ പാടുള്ളൂ, ഒരുപാടങ്ങ് വെന്ത് പോകാൻ പാടില്ല. അപ്പോൾ നമ്മുടെ പരിപ്പ് ഇവിടുന്ന് വേവുന്ന നേരത്തെ നമുക്കൊന്ന് ശർക്കര പാനിയും കൂടെ വെക്കാം. അപ്പോൾ അത് ചൂടോടെ നമുക്ക് ഒഴിക്കാൻ പറ്റും. ശർക്കര എൻ്റെ കൂട്ടുകാർക്ക് അറിയുന്ന കാര്യം, ഞാൻ ഇതുപോലത്തെ പൊടി ശർക്കരയാണ് മേടിക്കുന്നത്. അതുകൊണ്ട് പിന്നെ നമുക്ക് ഒരു ശർക്കര പാനിയാക്കാൻ ഒരുപാട് സമയമൊന്നും വേണ്ട. ഇത് ജസ്റ്റ് വെള്ളം ഒഴിച്ച് ഒരു 2 മിനിറ്റ് സ്റ്റൗവിലോട്ട് വെക്കുമ്പോഴത്തേക്ക് ഇത് നന്നായിട്ടങ്ങ് മെൽറ്റ് ആയിക്കോളും കേട്ടോ. അപ്പോൾ നമുക്ക് ആവശ്യത്തിനുള്ള ശർക്കര പാനി റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഇതൊരു വിസിലാകുമ്പോൾ നമുക്ക് ഓഫ് ചെയ്യുകയും ചെയ്യാം. അതിൻ്റെ കൂട്ടത്തിൽ ഈ ശർക്കര പാനി റെഡിയാവും. വേഗം പണി കഴിയും. കണ്ടില്ല എത്ര പെട്ടെന്ന് നമ്മൾ payasam ഉണ്ടാക്കുന്നത് നോക്കി. അപ്പോൾ ഒരു വിസിലായി നമുക്ക് ഓഫ് ചെയ്യാം കേട്ടോ. ഞാൻ ഓഫ് ചെയ്തു. കാരണം വെച്ചാൽ ഞാൻ ഒരുപാട് വിസിലായി കഴിഞ്ഞ് കഴിഞ്ഞാലെ കൊണ്ട് അതൊരുമാതിരി അങ്ങ് വെന്ത് കഴിഞ്ഞാൽ കൊള്ളത്തില്ല. അതിങ്ങനെ ചെറുതായിട്ട് ഇതായിട്ട് കിടക്കണം, എങ്കിലേ അതിന് രസമുള്ളൂ. അപ്പോൾ ഞാൻ ഓഫ് ചെയ്ത് അത് അവിടെ ഇരുന്ന് വേവട്ടെ. അപ്പോൾ നമ്മുടെ ഇത് പരിപ്പ് വെന്ത് ഓഫ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പാൽ ചൂടായിക്കൊണ്ടിരിക്കുന്നുണ്ട്. ശർക്കര പാനി റെഡിയാവുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇതിനകത്ത് ചേർക്കാനുള്ള ഈ തേങ്ങാക്കൊത്തും ഇച്ചിരി അണ്ടിപ്പരിപ്പൊക്കെ ഒന്ന് വറുത്തങ്ങ് എടുത്ത് മാറ്റി വെച്ചാലോ. അപ്പോൾ നമുക്കിതിന്റെ ലാസ്റ്റ് അങ്ങ് ചേർത്താൽ മതിയല്ലോ. അപ്പോൾ നമുക്ക് ഇത് വറുക്കാം കേട്ടോ. അതിനുവേണ്ടി ഒരു പാൻ അടപ്പേ വെച്ച് ഇതിലേക്ക് ഞാൻ 2 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു. നെയ്യ് നന്നായിട്ട് ചൂടാകുമ്പോൾ ഇതിലേക്ക് കുറച്ച് തേങ്ങ ചെറുതായിട്ട് അരിഞ്ഞത്, ഇനി ഇത് നന്നായിട്ടൊന്ന് ഫ്രൈ ആവട്ടെ. കണ്ടില്ലേ? അപ്പോൾ നന്നായിട്ട് ഫ്രൈ ആയിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ 5-6 അണ്ടിപ്പരിപ്പ് കൂടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. കാരണം വെച്ച് കഴിഞ്ഞാൽ ഈ പാത്രത്തിൻ്റെ ചൂട് കൊണ്ട് അത് നന്നായിട്ടങ്ങ് ഫ്രൈ ആയിക്കോളും. തോനെ നേരം ഇരുന്ന് കഴിഞ്ഞാൽ കരിഞ്ഞു പോകും. കണ്ടില്ലേ? അപ്പോൾ നന്നായിട്ടത് ഫ്രൈ ആയിട്ടുണ്ട്. ആ ഒരു ചൂടിലെ അണ്ടിപ്പരിപ്പ് നന്നായിട്ട് ഫ്രൈ ആയിക്കോളും. അപ്പോൾ ഇത് ഇവിടെ ഇരിക്കട്ടെ. പരിപ്പ് ഞാൻ ഒരു വിസിലായപ്പോൾ ഓഫ് ചെയ്തായിരുന്നു. ഈ ഒരു പരുവത്തിലേ വേവാൻ പാടുള്ളൂ, ഒരുപാട് വെന്ത് കുഴഞ്ഞു പോകാൻ പാടില്ല. ഓക്കെ, ഇനി നമുക്കിതിലേക്ക് നല്ല ചൂടോടുള്ള ശർക്കര പാനി ഒഴിച്ചു കൊടുക്കാം. എന്നിട്ടൊന്ന് മിക്സ് ചെയ്യുക. നിങ്ങൾക്ക് മധുരം എത്ര വേണോ അതിനനുസരിച്ചിട്ട് ചേർക്കണം കേട്ടോ. അതിൻ്റെ കൂടെ തന്നെ നല്ല ചൂടോടുള്ള പാലും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഈ ശർക്കര പാനിയും ഈ പാലും കൂടെ നന്നായിട്ട് മിക്സായിട്ട് ഇതിൻ്റെ കൂടെ കിടന്നിട്ട് നന്നായിട്ടൊന്ന് കുറുകണം ഇത്. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് കുറുവട്ടെ. നമ്മൾ ചടപടേ ചടപടേന്ന് പായസം ഉണ്ടാക്കിയതുണ്ടല്ലേ, അധികം സമയമൊന്നുമില്ലായിരുന്നു. എത്ര പെട്ടെന്ന് നമ്മൾ പായസം റെഡിയായി. ഇതൊന്ന് ഇച്ചിരി കൂടെ ഒന്ന് കുറുകിയാൽ മതി. അത് കഴിയുമ്പോൾ ഇതിനകത്തോട്ട് നമ്മൾ ആ വറുത്ത് വെച്ചേക്കുന്ന സംഭവങ്ങളോട് ഇടുക, കുറച്ച് ഏലക്കപ്പൊടിയും കൂടി ഇടുക, പായസം റെഡി. കണ്ടില്ലേ? അതാണ് നമ്മൾ വലിയ പാടുള്ള കാര്യങ്ങൾ എൻ്റെ കൂട്ടുകാർക്ക് പറഞ്ഞു തരത്തില്ല, സിമ്പിളായിട്ട് ചെയ്യുന്ന കാര്യങ്ങളാണ് ഞാൻ എൻ്റെ കൂട്ടുകാർക്ക് പറഞ്ഞു തരുന്നത്. അപ്പോൾ ഇത് റെഡി ആവട്ടെ. നമ്മളുടെ payasam റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. ഞാനൊരു പരന്ന പാത്രത്തിലോട്ട് മാറ്റി കേട്ടോ. പരന്ന പാത്രത്തിലോട്ട് മാറ്റിയതിൻ്റെ കാരണം വെച്ച് കഴിഞ്ഞാൽ ഇളക്കാനും എളുപ്പമാണ്, പിന്നെ വേഗം കുറുവി കിട്ടുകയും ചെയ്യും. അതുകൊണ്ട് ഞാനൊരു കട്ടിയുള്ള ഒരു പാനിലോട്ട് ഞാൻ ഇത് പായസം ഇനി മാറ്റി. അപ്പം കുക്കറിനകത്താകുമ്പോൾ അങ്ങോട്ട് വേഗം ആവുന്നില്ലായിരുന്നു, ഇതാകുമ്പോൾ വേഗം കുറുവി കിട്ടുമല്ലോ. അതിന് വേണ്ടിയിട്ട് ഞാനൊരു പരന്ന പാത്രത്തിലോട്ട് മാറ്റി കേട്ടോ. ആക്ച്വലി പായസം വെക്കുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പരന്ന ഉരുളിക്കകത്തൊക്കെയാണ് ചെയ്യുന്നത്. നമ്മളിവിടെ എളുപ്പ വഴിക്കാണ് ഈ കുക്കറിനകത്തൊക്കെ വെക്കുന്നത്. ഉണ്ടല്ലേ? അപ്പം നമ്മളുടെ payasam നന്നായിട്ട് കുറുകിയിട്ടുണ്ട്. അപ്പം ഇത്രയും കുറുവിയാൽ മതി. അപ്പം നമ്മളുടെ payasam റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മളതിനെ ഫ്രൈ ചെയ്ത് വെച്ച തേങ്ങാക്കൊത്തും അണ്ടിപ്പരിപ്പൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് അതിൻ്റെ കൂടെ ഒരു 3-4 ഏലക്ക ചതച്ചത്. നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ച് ചുക്കിൻ്റെ പൊടി ഉണ്ടെങ്കിൽ ചുക്കിൻ്റെ പൊടിയും കൂടി ഇടാം കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ആഹാ, കണ്ടില്ലേ, നമ്മളുടെ പരിപ്പ് payasam റെഡി മക്കളെ. നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. അപ്പോൾ അതിൻ്റെ ടേസ്റ്റ് എങ്ങനെ ഉണ്ടെന്ന് പറയണ്ടേ? കണ്ടില്ല? അപ്പോൾ നമ്മളുടെ പരിപ്പ് payasam റെഡിയുണ്ട്. അപ്പോൾ ഇത് എങ്ങനെ ഉണ്ടെന്ന് കുടിച്ച് നോക്കണമല്ലോ. ഒരു ഗ്ലാസ് ബൗളിൽ എടുത്തതിൻ്റെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ കൂട്ടുകാർക്ക് ഞാൻ ഇതിനകത്ത് ഒഴിക്കുമ്പം കാണാമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഇതിനകത്ത് എടുത്ത് ഈ പരിപ്പ് പായസമൊക്കെ ഇങ്ങനത്തുള്ള ഗ്ലാസ്സിൽ കുടിക്കണം, അപ്പോഴാണ് അതിൻ്റെ ഒരു ടേസ്റ്റ്. അപ്പോൾ നല്ല ചൂട് payasam, നല്ല ചൂടാണ്. അപ്പോൾ സ്റ്റൗവിനകത്ത് എടുത്തതല്ലേ ഉള്ളൂ.
ആ വേറെ ലെവൽ. അതിനകത്ത് ആ തേങ്ങ കൊത്തും ഒക്കെ അതിൻ്റെ കൂടെ കഴിക്കുമ്പോൾ ഉണ്ടല്ലോ, സൂപ്പറായിട്ടുണ്ട് കേട്ടോ. എൻ്റെ കൂട്ടുകാർ മിസ് ചെയ്യാതെ ഇത് ട്രൈ ചെയ്ത് നോക്കണം. അടിപൊളി ടേസ്റ്റാണ്. ഞാൻ ഉണ്ടാക്കിയതുകൊണ്ട് പറയുമല്ലോ കേട്ടോ, നല്ല സൂപ്പറായിട്ടുണ്ട്. അത് തന്നെയല്ല, ചെറുപയർ പരിപ്പെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ഹെൽത്തി ആയിട്ടുള്ള സംഭവമാണ്. അപ്പോൾ ശരീരത്തിന് നല്ല തണുപ്പൊക്കെ കിട്ടുന്ന സംഭവമാണ് ഈ ചെറുപയർ പരിപ്പ്. അപ്പോൾ എൻ്റെ കൂട്ടുകാരെല്ലാവരും മിസ് ചെയ്യാതെ ഈ payasam ഉണ്ടാക്കി നോക്കുക. അപ്പോൾ എൻ്റെ കൂട്ടുകാർക്ക് നിങ്ങളുമായിട്ട് ഈ ഷെയർ ചെയ്ത് തന്ന ഈ payasam റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഞാൻ ഈ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യണം. അപ്പോൾ നമ്മൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ ടേക്ക് കെയർ, ബൈ.